നമസ്കാരം. റിജോ ആന്റണിയാണ് കേരളത്തെ നടുക്കിയ മോഷ്ടാവ് എന്നറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് Chalakkudy വാസികൾ. കോടികളുടെ ആഡംബര ജീവിതം നയിച്ചിരുന്ന റിജോ എന്തിനു മോഷ്ടിച്ചു എന്നാണ് നാട്ടുകാർ പരസ്പരം ചോദിക്കുന്നത്. റിജോയുടെ പ്രവൃത്തിയെക്കുറിച്ച് ആർക്കും അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബവും കടുത്ത ഷോക്കിൽ തന്നെയാണ്. രണ്ട് മക്കളാണ് റിജോയ്ക്കുള്ളത്. മൂത്ത മകനടക്കം ആകെ തകർന്ന അവസ്ഥയിലാണ്. ഇതിനിടെ മോഷ്ടിച്ച പണത്തിൽ നിന്നും 2,94,000 രൂപ റിജോ നൽകിയത് സഹപാഠിക്കായിരുന്നു. അന്നക്കാട് സ്വദേശിയായ അയാളിൽ നിന്നും കടം വാങ്ങിയ പണമാണ് റിജോ തിരികെ നൽകിയത് എന്നാണ് വിവരം. റിജോയെ മോഷണക്കേസിൽ പോലീസ് പിടിച്ചത് കണ്ട ഞെട്ടിയ സഹപാഠി പണവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. ഇയാൾ സ്റ്റേഷനിലെത്തി പോലീസിന് പണം തിരികെ നൽകി. മോഷണം മുതലാണ് റിജോ തനിക്ക് തന്നതെന്ന് സഹപാഠിക്ക് അറിയില്ലായിരുന്നുവെന്ന് ഏറ്റുപറഞ്ഞു. കടം വാങ്ങിയ പണം തിരികെ നൽകിയെന്ന് മാത്രമാണ് കരുതിയതെന്നും സഹപാഠി പറഞ്ഞു. അതേസമയം റിജോ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ പരിശോധനയ്ക്കും പോലീസ് തയ്യാറെടുക്കുകയാണ്. രാത്രി മുഴുവൻ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പണം മോഷ്ടിച്ച ശേഷം ഇയാൾ എന്ത് ചെയ്യുകയായിരുന്നു, സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിയേണ്ടതായുണ്ട്. നേരം പുലരുമ്പോഴേക്കും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. പോലീസ് അന്വേഷണം Chalakkudy യിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിപ്പിക്കുമെന്ന് പ്രതി കരുതിയിരുന്നില്ല. ഈ ഒരു ധൈര്യത്തിലാണ് ഇയാൾ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടിയത്. പ്രതിയുടെ ചിന്ത ഈ വഴിക്കായിരിക്കുമെന്ന് കരുതി തന്നെയാണ് പോലീസ് സംഘം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. Chalakkudy യിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മിക്ക ഊടുവഴികളിലും ഉള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. മാത്രമല്ല, മോഷണത്തിനായി ഇയാൾ ബാങ്കിലേക്ക് എത്തിയ വഴികളിലുള്ള CCTV ദൃശ്യങ്ങളും പരിശോധിച്ചിട്ടുണ്ട്. ഇയാൾ സഞ്ചരിച്ച വഴികളിലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ചിലയിടങ്ങളിൽ ഇയാളെ കാണാതാകുന്നതായി മനസ്സിലായി. ഇയാൾ സഞ്ചരിച്ചിരുന്ന റൂട്ടിൽ ചില CCTV ദൃശ്യങ്ങളിൽ ഇയാൾ ഉണ്ടാകും, എന്നാൽ ചിലയിടങ്ങളിൽ ഉണ്ടാകില്ല. സ്വാഭാവികമായും എവിടെയൊക്കെ വെച്ചാണ് ഇയാൾ CCTVകളിൽ നിന്ന് മറഞ്ഞു സഞ്ചരിച്ചത് എന്നത് പോലീസ് വിശദമായി അന്വേഷിക്കുകയായിരുന്നു. പോലീസിനെ കബളിപ്പിക്കാനായി പ്രതി നടത്തിയ ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ ചെറുതായെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരെ വട്ടം ചുറ്റിച്ചിരുന്നു. ദേശീയപാതയിലേക്ക് കയറി സ്കൂട്ടറിൽ പോകുന്ന ഒരാൾക്ക് ക്യാമറകൾ വെട്ടിച്ച് പോകാൻ കഴിയില്ല എന്നായിരുന്നു പോലീസിന്റെ വിശ്വാസം. കൊരട്ടിപ്പള്ളിയുടെ ഭാഗം വരെയുള്ള ക്യാമറകളിൽ ഇയാളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുമുണ്ട്. ഇവിടെ നിന്നും ഇടവഴികളിലൂടെ ക്യാമറകളിൽ പതിയാതെ രക്ഷപ്പെടാനാണ് ഇയാൾ ശ്രമിച്ചത്. പിന്നീടുള്ള പ്രധാന ക്യാമറകളിലൊന്നും ഇയാളുടെ ദൃശ്യങ്ങൾ പതിയാതെ വന്നതോടെയാണ് പോലീസ് ഊടുവഴികളിലും ഈ പ്രദേശങ്ങളിൽ ഒളിച്ചിരിക്കാൻ സാധിക്കുന്ന ഇടങ്ങളിലുമെല്ലാം അന്വേഷണം ശക്തമാക്കിയത്. ഇത് നേരത്തെയുള്ള പോലീസിന്റെ കണക്കുകൂട്ടൽ ശരിവയ്ക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതി Chalakkudy യും പരിസര പ്രദേശങ്ങളും വിട്ടുപോയിട്ടില്ല എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. ഈ അന്വേഷണത്തിൽ നിന്നാണ് പോലീസിന് പ്രതിയെക്കുറിച്ചുള്ള നിർണായകമായ ലീഡ് ലഭിച്ചത്. പോലീസ് അന്വേഷണം Chalakkudy യിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിപ്പിക്കുമെന്ന് പ്രതി കരുതിയിരുന്നില്ല. ആ ധൈര്യത്തിലാണ് ഇയാൾ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടിയത്. എന്നാൽ പോലീസ് ഇതേ നാണയത്തിൽ തിരിച്ചടിക്കുകയായിരുന്നു. പ്രതിയുടെ ചിന്ത ഈ വഴിക്കായിരിക്കുമെന്ന് കരുതി തന്നെയാണ് പോലീസ് സംഘം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. Chalakkudy യിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മിക്ക ഊടുവഴികളിലും ഉള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. മാത്രമല്ല, മോഷണത്തിനായി ഇയാൾ ബാങ്കിലേക്ക് എത്തിയ വഴികളിലുള്ള CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു. ഇയാൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച വാഹനമായിരുന്നു പോലീസിനെ ചുറ്റിച്ച മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. വാഹനം സംബന്ധിച്ച് ഒരു വിവരവും പോലീസിന് ലഭിക്കാതിരിക്കാൻ പ്രതി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. CCTVകളിൽ പോലും നമ്പർ പ്ലേറ്റിലെ KL എന്നതൊഴിച്ച് മറ്റൊന്നും പതിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ Chalakkudy യിൽ മാത്രമല്ല, എറണാകുളം, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലും ഈ മോഡൽ സ്കൂട്ടർ ഉപയോഗിക്കുന്നവരുടെ എല്ലാം വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയായിരുന്നു. തുടർന്ന് വിശദമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിപ്പെട്ടത്.